ആശാനേ, ഇന്നെന്തായാലും പണി തീരുമെന്ന് തോന്നുന്നില്ല കേട്ടാ.
അതെന്ത് പറ്റി?
ഒരു ലോഡ് മണലിറക്കുമെന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ടില്ല.
എടാ നീ ഇവിടെ മരപ്പണിക്ക് വന്നല്ലേ, പിന്നെ മണലെന്തിനാണ് നിനക്ക്?
ഉളി തേക്കണ്ടേ?
ഡാ ഡാ നീ ഉളി ചേർത്ത് തീരണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഈ സ്റ്റാൻഡ് ആ മൂലൊക്കെ കൊണ്ടുവന്ന് വെക്കണം, അല്ലെങ്കിൽ സുനന്ദയുടെ ബാത്റൂം അപ്പുറത്തുനിന്ന് എവിടെയെങ്കിലും മാറ്റി വെക്കണം. പോടാ, പോടാ അപ്പുറത്തുനിന്ന് പോയിടാ. അത് കൊള്ളാല്ലേ? ഇത് ശരിയാണ് ട്ടാ, ഒരു ലോഡ് മണലും തീരൂലെന്ന് തോന്നണം.
ആശാനേ, അറബിക്ക് പണി ഇഷ്ടപ്പെട്ടാലുണ്ടല്ല.
എടാ അവയ്ക്ക് പെണ്ണിന് ഇഷ്ടപ്പെട്ടെങ്കിൽ അവൻ ആ പെണ്ണിനെ കെട്ടിക്കോട്ടെ, നീ ആദ്യം ഒരു പെണ്ണ് കെട്ടി ജീവിക്കാൻ നോക്ക്.
എന്റെ ദൈവമേ, അടിച്ചുപോയ സ്പീക്കറിലാണല്ലോ ഞാൻ കണക്ഷൻ കൊടുക്കാൻ നോക്കുന്നത്. എന്റെ ആശാനെ, അറബിക്ക് നമ്മുടെ പണി ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ദുബായിക്ക് കൊണ്ടുപോകുന്നു.
ഇവിടെ നിന്ന് കിട്ടണത് പോരെ? ഇനി അറബി ചെന്നിട്ട് അവിടെ അറബിയുടെ കുത്തും കൂടി മേടിച്ചു കൂട്ടണോ? എത്ര കിട്ടിയാലും പഠിക്കൂല ദൈവമേ ഇവൻ.
എന്റെ ആശാനെ പെട്ടെന്ന് പണി തീർക്കാൻ നോക്ക്.
എടാ അയാൾ വന്നേക്കും, നമുക്ക് പണി തീർക്കാം.
ആ അതെ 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 അതെ,
ഏറെക്കുറെ പണികളൊക്കെ കൂടെ ചെയ്തു വെച്ചിട്ടില്ലേ, ബാക്കി ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ നീ എടുത്തു തന്നേക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ ആറ് രണ്ടിന്റെ പലക എടുത്തേ.
ആറ് രണ്ടല്ലേ?
ആ
ആശാനെ ടേപ്പ് എവിടെ വെച്ചേക്കണ്?
അതാ കയ്യും കാലും കഴുകണോടത്ത് നോക്കിയേ, സോപ്പ്.
എന്ത് ഓപ്പ് ഇങ്ങനെ എങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കണത്? ആറ് രണ്ടെങ്കിൽ ആറ്. ആ, എന്നാ പിടിച്ചോ.
എന്റെ ദൈവം, ആരാണ് ഇത് കൂടുപാട് കുത്തി തുളച്ചു വെച്ചാക്കണത്? ഇത് കേറണില്ലല്ലോ.
ഇത് ആശാൻ തന്നെ കുത്തിപ്പൊളിച്ചതാണ്.
ആ ഇപ്പൊ കറക്റ്റായില്ല. ഏ ഇത്രയും കാര്യമുള്ളു. ഇതാണ് ഞാൻ പറഞ്ഞത്, കുരുത്തം വേണം കുരുത്തം വേണമെന്ന്. ഇതാണ് അൽ ഹുൽ വക്ക ഉസ്ത ഉത്തള.
നല്ല കപക്കെട്ടുണ്ടല്ലേ?
എങ്ങനെ മനസ്സിലായി?
എന്ത് ചുമയാ ചുമക്കണത്?
അയ്യോ ഞാൻ ചുമച്ചതല്ല, അറബി പറഞ്ഞതല്ലേ.
എന്ത് കാര്യത്തിന്?
എടാ നീയല്ലേ പറഞ്ഞത് പണി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ നമ്മളെ ഗൾഫിൽ കൊണ്ടുപോകുന്നു.
ആ
നീ ഇങ്ങനെ ചുമ്മാ പഠിക്കാതെ കിടന്നു, ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകും അല്ലേ? പിന്നെ
എടാ എടാ എന്റെ ദൈവമേ, നിന്റെ ആശാൻ എപ്പോ നോക്കിയാലും വിശ്രമത്തിലാണാടാ.
ഇനിയിപ്പോ വിശ്രമിക്കാലോ, പണി കഴിഞ്ഞല്ലോ.
ഏ പണി കഴിഞ്ഞാ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫോട്ടോ എടുത്ത് അറബിക്ക് അയച്ചു കൊടുക്കാം.
പിന്നെ പിന്നെ ആശാനെ നമുക്ക് വർക്ക് തന്ന ആള് വന്നിട്ടുണ്ട് കേട്ടാ.
നീ ആശാനെ വിളിച്ചോ.
വർക്കലയെന്ന് ആര് വന്നിട്ടുണ്ട്?
എന്റെ പൊന്നോ, എന്റെ ആശാനെ നമുക്ക് വർക്ക് തന്ന ആള് വന്നിട്ടുണ്ട്.
അതെ നമസ്കാരം.
ഹലോ, എന്തായാലും നിങ്ങൾ പെട്ടെന്ന് പണി തീർത്ത സന്തോഷം. ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഒരു ഫോട്ടോ എടുത്ത് അറബിക്ക് അയച്ചു കൊടുത്താലോ?
അതെ അതെ അതെ. ആ
പിന്നെന്താ പിന്നെന്താ
പിന്നെ അറബിക്ക് കൊണ്ടു കൊടുക്കാനാ മാറ്റിയാ?
നിങ്ങൾ കൂടെ നിന്നോ? പിന്നെ
ആശാനെ അങ്ങോട്ട് മാറ്റിക്ക്.
നിന്നാ റെഡിയായി നിന്നോട്ടാ.
ആ
നിന്നു നിന്നു.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
എന്നെ എന്നാണ് ഈ കാണിച്ചു എന്നെ ഈ കാണിച്ചു എന്നെ ഈ കാണിച്ചു ഏ
നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ, ഈ എക്കോ നിർത്തിക്കേ, അതിന്റെ കാര്യം പറ.
ഇതെന്താ ഈ കാണിച്ചു വെച്ചിങ്ങനെ എന്താണ്?
ഇത് ബെഞ്ച്.
എന്റെ ദൈവമേ, നിങ്ങളോട് ഞാൻ വഞ്ചി പണിയല്ലോ പറഞ്ഞത്, നിങ്ങളെന്താണ് പിന്നെ ബെഞ്ച് പണിത് വെച്ചത്?
അല്ല നിങ്ങൾ എന്നോട് മൂന്നാളിരിക്കണ ബെഞ്ച് പണിയാനല്ലേ ബോർഡിന് വിളിച്ചു പറഞ്ഞത്?
ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, എന്റെ സാറേ വേറൊന്നുമല്ല, എന്റെ ആശാന്റെ ഒരു സൈഡ് ഇത്തിരി പ്രശ്നമാണ്. അപ്പൊ ഈ വഞ്ചിക്ക് പകരം ബെഞ്ച് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവോ?
എടാ ഞാനിനി അറബിയോട് എന്നാ പറയണ? തട്ടി.
അയ്യോ,
ഇനി അമ്മക്കേ അപ്പുറത്ത് പോയിട്ട് മേൽക്കൂട് പണിയാൻ പോവാ.
പുൽക്കൂടാ? അത് ക്രിസ്മസിനല്ലേ ആശാനെ?
എന്റെ ദൈവമേ, ഇവന്റെ ചെവി പോയല്ലേ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.